ലോകത്തെവിടെ പോയാലും അവിടെ ഒരു മലയാളി ഉണ്ടാകുമെന്നും ക്ലാരയെ അവർ തിരിച്ചറിയുമെന്നും sumalatha തന്നെ ഈയിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മലയാളത്തിന്റെ നിത്യഹരിത നൊസ്റ്റാൾജിയയായ ഈ നടി ഇപ്പോൾ കന്നഡ രാഷ്ട്രീയത്തിലും വാർത്തകളിൽ നിറയുന്നു. ആദ്യം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ sumalatha ഇപ്പോൾ തിരിച്ച് കോൺഗ്രസിലെത്തുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കർണാടകയിലെ സീറ്റ് വിഭജനത്തിൽ ഇപ്പോൾ sumalatha എം പി ആയിട്ടുള്ള മാണ്ഡ്യ മണ്ഡലത്തിൽ മാത്രമാണ് സീറ്റ് ധാരണയാവാത്തത്. പ്രമുഖ നടൻ അംബരീഷിന്റെ ഭാര്യയായ sumalatha അദ്ദേഹത്തിന്റെ മരണശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. കോൺഗ്രസ് നേതാവും എം പിയുമായിരുന്ന അംബരീഷ് മരണപ്പെട്ടപ്പോൾ sumalatha സീറ്റ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത്തവണത്തെ കോൺഗ്രസ് ജെ ഡി എസ് സീറ്റ് ധാരണയുടെ ഭാഗമായി ജെ ഡി എസിന് സീറ്റ് നൽകാനായിരുന്നു കോൺഗ്രസ് തീരുമാനം. ഇതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്രയായി മത്സരിക്കാൻ തീരുമാനിച്ച സുമലതയ്ക്ക് ബി ജെ പി പിന്തുണ പ്രഖ്യാപിച്ചു. കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയായിരുന്നു ജെ ഡി എസ് കോൺഗ്രസ് സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ജെ ഡി എസ് കോട്ടയിൽ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ sumalatha വിജയിച്ചു. ഇത്തവണ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കാൻ sumalatha താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അപ്പോഴേക്കും കർണാടകത്തിൽ B J P J D S സഖ്യമായി. സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടെങ്കിലും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാമെന്ന പ്രതീക്ഷയിലാണ് കർണാടകയിലെ B J P J D S സഖ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട വലിയ തിരിച്ചടിക്ക് പിന്നാലെയായിരുന്നു ഇരു പാർട്ടികളും സഖ്യം രൂപീകരിച്ചത്. ഇപ്പോൾ മാണ്ഡ്യ സീറ്റിനായി കടുത്ത സമ്മർദ്ദമാണ് ജെ ഡി എസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ സീറ്റ് അവർക്ക് നൽകുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മാണ്ഡ്യയിൽ നിഖിൽ കുമാരസ്വാമി വീണ്ടും ജനതാദൾ എസ് സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന കുമാരസ്വാമി കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. ജെ ഡി എസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇരുപത്തഞ്ചിന് ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാണ്ഡ്യയിൽ നടന്ന പാർട്ടി യോഗത്തിന് ശേഷം കുമാരസ്വാമി അത്തരത്തിൽ നേതാക്കൾക്ക് ഉറപ്പ് നൽകിയെന്നാണ് റിപ്പോർട്ട്. സുമലതയെ തള്ളി നിഖിലിനെ എൻ ഡി എ സ്ഥാനാർത്ഥിയാക്കിയാൽ സുമലതയുടെ നീക്കം എന്താകും എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ sumalatha വീണ്ടും സ്വതന്ത്രയായി മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മണ്ഡലത്തിൽ വെങ്കട്ടരമണ ഗൌഡയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. sumalatha സ്വതന്ത്രയായി മത്സരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് കോൺഗ്രസ് അവർക്ക് പിന്തുണ നൽകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നാണ് കന്നഡ മാധ്യമങ്ങൾ എഴുതുന്നത്. അംബരീഷിനോടുള്ള ജനങ്ങളുടെ സ്നേഹവും സുമലതയുടെ ഇമേജും വോട്ടായാൽ വിജയം ഉറപ്പാണെന്നാണ് ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയവും കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. കർണാടകയിലെ പ്രബല സമുദായമായ വൊക്കലിംഗ വിഭാഗത്തിലാണ് sumalatha പെടുന്നത്. ഇടയ്ക്ക് ബി ജെ പിയിലേക്ക് പോയ ഈ സമുദായത്തിന്റെ പിന്തുണ നേടിയെടുക്കാനും ഇതുമൂലം കഴിയുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. എന്നാൽ സുമലതയാവട്ടെ കോൺഗ്രസിൽ ചേരുന്ന കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതൊരു വിലപേശൽ തന്ത്രമായും വിലയിരുത്തപ്പെടുന്നുണ്ട്.